പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായും കൈവിഷം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനുള്ള അർത്ഥം. അത് നിങ്ങളിൽ നിന്നും ഉന്മൂലനം ചെയ്യാതെ ഒരു കാരണവശാലും നിങ്ങൾ രക്ഷപ്പെടുകയേയില്ല. ഒരു വ്യക്തിയെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മറ്റൊരാളെ നമ്മുടെ ഇഷ്ടത്തിന് പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാക്കുന്നതിനും, അതായത് നമ്മളൊക്കെ നാട്ടിൻപുറങ്ങളിലൊക്കെ പറയാറുള്ളത് പോലെ തന്നെ പാവയെ പോലെയാക്കി മാറ്റുക, ഒരാളെ നമ്മുടെ പാവയെ പോലെയാക്കി മാറ്റുക എന്ന് പറയുന്നത് പോലെ തന്നെ അങ്ങനെയാക്കി മാറ്റുന്നതിനും വേണ്ടി ഭക്ഷണത്തിലൂടെ നൽകുന്നതാണ് കൈവിഷം എന്നത്. ഇത് ഇത് മരുന്ന് രീതിയിലും അല്ലാതെയും നമുക്ക് മറ്റൊരാൾ തരുന്നതാണ്. മറ്റൊരാൾ ഇതൊന്നും തരാതെ തന്നെയും നമ്മളിലേക്ക് കൈവിഷം എത്തിച്ചേരാറുണ്ട്. അങ്ങനെയും ചില സന്ദർഭങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറൊക്കെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കൈവിഷം ഏറ്റിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാണപ്പെടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതൊരു താന്ത്രിക ക്ഷുദ്രകർമ്മങ്ങളാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഇത് ധാരാളം ആൾക്കാർ ഉപയോഗിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു ഇത്. എന്നാൽ ഇങ്ങനെ ഒരു കർമ്മം ഒരാൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്താൽ താൽക്കാലികമായിട്ട് അത് പല പ്രശ്നങ്ങളും സൃഷ്ടിക്കാൻ പറ്റും. അതായത് നമുക്ക് എന്താണ് നമ്മുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥയൊക്കെ മോശമായിട്ടിരിക്കുന്ന സമയമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ആ സമയത്ത് നമുക്ക് ദോഷകരമായിട്ട് തന്നെ ഭവിക്കുന്നതായിരിക്കും. നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും സൃഷ്ടിക്കാനായിട്ട് ഇതുകൊണ്ട് പറ്റും. എന്നാൽ ഇതിൻ്റെ തിരിച്ചടി എന്നത് വളരെ ഭയാനകമായിരിക്കും. ഇത് ചെയ്യുന്ന ആൾക്കാർ എപ്പോഴും ഇതുപോലെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലല്ലോ. ഇത് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ഇതിൻ്റെ കിട്ടുന്ന ഫലം എന്നത് വളരെ ഭയാനകം തന്നെയായിരിക്കും. അതുപോലെ തന്നെ ഇത് ചെയ്തു കൊടുക്കുന്ന വ്യക്തി വ്യക്തിക്കാണെങ്കിൽ അവരുടെ ഏഴ് തലമുറയോളം ഈ പാപത്തിൻ്റെ ഭാരം പേറേണ്ടതായിട്ട് വരുന്നതാണ്. ഏതൊരു കർമ്മി ഇത് ചെയ്താലും അവരുടെ ജീവിതം പിന്നീട് അസഹനീയമായിരിക്കും. കാരണം നമുക്ക് വിചാരിക്കുന്നതിനൊക്കെ അപ്പുറം കഷ്ടതകൾ നിറഞ്ഞതായിരിക്കും അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ. എന്നാൽ പിരിഞ്ഞിരിക്കുന്ന രണ്ടുപേരെ, അതായത് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിലും പിരിഞ്ഞിരിക്കുന്ന രണ്ടുപേരെ ഒരുമിപ്പിക്കാൻ വേണ്ടിയിട്ട് വശ്യപ്രയോഗത്തിലൂടെ ചെയ്യുന്നത്, വശ്യപ്രയോഗത്തിലൂടെ ഇങ്ങനെയൊക്കെയുള്ള കർമ്മങ്ങൾ ചെയ്യാറൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് ഒരു തെറ്റായ കാര്യമല്ല. കാരണം രണ്ട് വ്യക്തികളെ ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക് വേണ്ടി ചെയ്യുന്നതാണത്. അതുകൊണ്ട് ഒരു തെറ്റും ഉണ്ടാവത്തില്ല. ഇത് ഒരാളെ നശിപ്പിക്കാൻ ചെയ്യുന്നതാണ് തെറ്റ് എന്ന് പറയുന്നത്. ഒരാളെ നശിപ്പിക്കുകയോ അവരിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയോ ചെയ്യുന്നതാണ് തെറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കൈവിഷം ഏറ്റു കഴിഞ്ഞാൽ ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ, അതുപോലെ നാഡീവൈകല്യങ്ങൾ, പിന്നെ എപ്പോഴും ക്ഷീണം, തളർച്ച, കൈകാലുകൾക്കൊക്കെ എപ്പോഴും കഴപ്പ്, അതുപോലെ ശരീരത്തിലൊക്കെ പല ഭാഗങ്ങളിലും വ്രണങ്ങളൊക്കെ ഉണ്ടാവുക, ശരീരത്തിന് അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെടുക, കൈക്കും കാലിനും ഒക്കെ കാരണമില്ലാതെ തന്നെ അസഹനീയമായ ചൊറിച്ചിൽ അനുഭവപ്പെടുക, അതുപോലെ തന്നെ എപ്പോഴും ഉറക്കം, ഒരു ജോലിയും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, എപ്പോഴും നമുക്ക് ഉറങ്ങണം എന്നുള്ള ഒരു ചിന്ത മാത്രം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുക. ചികിത്സ കൊണ്ടൊന്നും ഒരു ഗുണവും കിട്ടാത്ത ദോ രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാകുക. എന്തൊക്കെ ചികിത്സിച്ചിട്ടും മാറാത്ത രോഗങ്ങൾ, എന്താണെന്നറിയാൻ പറ്റാത്ത രോഗദുരിതങ്ങളൊക്കെ നമുക്കുണ്ടാവുക. എപ്പോഴും മനസ്സിനൊരു ദുഃഖം അലട്ടിക്കൊണ്ടേയിരിക്കുക, എന്തെന്ന് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ദുഃഖം ഇങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കുക. എത്ര ശ്രമിച്ചാലും സന്തോഷമായിട്ടിരിക്കാൻ കഴിയാതിരിക്കുക, മരിക്കണമെന്ന ചിന്ത ഉണ്ടാവുക, മരണഭയം ഉണ്ടാവുക, ആത്മഹത്യാ പ്രവണത, എപ്പോഴും നമുക്ക് ആത്മഹത്യ ചെയ്യണം, എങ്ങനെ എന്താ ഏത് രീതിയിൽ ആത്മഹത്യ ചെയ്യണം, ഇങ്ങനെ ആത്മഹത്യ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുക. അതുപോലെ തന്നെ ഈശ്വര വിശ്വാസം തീരെ ഇല്ലാതിരിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് ഈശ്വര വിശ്വാസമൊക്കെ ഉണ്ട്, ക്ഷേത്രത്തിലൊക്കെ പോകാറുണ്ട്, വിളക്കൊക്കെ ഭവനത്തിൽ വയ്ക്കാറുണ്ട്, സന്ധ്യാനാമമൊക്കെ ജപിക്കാറുണ്ട്. അങ്ങനെയൊക്കെയുള്ളവർക്കൊക്കെ പെട്ടെന്നൊരു ദിവസം ഇതൊന്നും ഇല്ലാതെ വരിക, ക്ഷേത്രത്തിൽ പോകാനോ നാമം ജപിക്കാനോ ഭവനത്തിൽ വിളക്ക് വയ്ക്കാനോ ഒന്നും പറ്റാതിരിക്കുക, പ്രാർത്ഥിക്കാൻ കഴിയാതിരിക്കുക. അതുപോലെ തന്നെ അകാരണമായി ദേഷ്യം ഉണ്ടാവുക, ഒരു കാരണവും ഇല്ലാതെ തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യം ഉണ്ടാവുക, തനിക്കൊരു കഴിവും ഇല്ലാത്തവരാണെന്നുള്ള ഒരു ചിന്ത എപ്പോഴും നമ്മെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുക. എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മൾ പരാജയപ്പെട്ടു പോകുന്നവരാണ്. അതുപോലെ തന്നെ നമുക്കൊന്നും ചെയ്ത് വിജയിക്കാൻ പറ്റില്ല, നമുക്ക് ഒരു കഴിവും ഇല്ലാത്തവരാണെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ഉറക്കം ഇല്ലാതിരിക്കുക, മടി, അലസത, ഓരോ ദിവസ ദിവസം കഴിയും തോറും നമ്മുടെ ശരീരം ക്ഷീണിച്ചു കൊണ്ടേയിരിക്കുക. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കുറേ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇതിൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ കുറച്ച് ലക്ഷണങ്ങൾ സ്ഥിരമായി കാണുന്നുണ്ടെങ്കിൽ കൈവിഷത്തിൻ്റെ ഫലം തന്നെയാണ് അത്. നമുക്ക് ഈ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ നമുക്ക് വൈദ്യനെയാണ് കാണേണ്ടുന്നത്. വൈദ്യനെ കൊണ്ട് നമുക്ക് എന്താണ് പ്രശ്നം, നമുക്ക് ശാരീരികമായ മാനസികമായ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ചികിത്സിച്ച് ട്രീറ്റ്മെൻ്റ് ഒക്കെ തുടങ്ങി നോക്കണം. തുടങ്ങിയതിന് ശേഷം ഇത് ചികിത്സിച്ചിട്ടും നമുക്ക് ഫലമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ പ്രതിവിധികൾ ചെയ്യുക. നമ്മൾ പ്രതിവിധികൾ ചെയ്യുമ്പോൾ ആദ്യം തന്നെ ചെറിയ കാര്യങ്ങൾ, അതായത് ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം വേണം, അതിലൊന്നും നമ്മുടെ കാര്യങ്ങൾ നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ വലിയ ചിലവുള്ള രീതിയിലേക്ക് നമ്മൾ പോകാവൂ. രാവിലെ നമുക്ക് ഉണർന്നതിന് ശേഷം ഒരു പിടി കല്ലുപ്പ് വലത് കയ്യിലെടുക്കുക. രാവിലെ ഉണർന്ന് പ്രഭാതത്തിൽ തന്നെ ഉണർന്ന് വന്നതിന് ശേഷം ശരീരശുദ്ധിയൊക്കെ വരുത്തിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, വലത് കൈയിലേക്ക് ഒരു പിടി കല്ലുപ്പ് എടുക്കുക. ഈ ഒരു അതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഈ ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി നന്നായിട്ട് ഈ ഉപ്പ് ഈ വെള്ളത്തിൽ അലിഞ്ഞതിന് ശേഷം ഈ വെള്ളത്തിൽ നിന്നും കുറച്ച് വെള്ളം എടുത്ത് നമ്മുടെ ശരീരത്തിലൊക്കെ ഒന്ന് കുടയുക.
അതുമല്ലെങ്കിൽ പച്ചക്കർപ്പൂരം നമുക്ക് കൈകളുടെ വെള്ളയിലിട്ട് തിരുമ്മിയതിന് ശേഷം അതിൻ്റെ ഗന്ധം നമുക്ക് ശ്വസിക്കാവുന്നതാണ്. ഇത് ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ഭവനങ്ങളിലെ നമുക്ക് പാണനില എന്ന് പറയുന്ന ഒരു ഇലയുണ്ട്. അങ്ങനെയുള്ള ഇല നമ്മുടെ സമീപത്ത് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കൊണ്ടുവന്നതിന് ശേഷം അത് നന്നായിട്ട് കുറച്ച് വെള്ളത്തിൽ, ഒരു കപ്പ് വെള്ളത്തിൽ ഇതിൻ്റെ ഒരു ആറേഴ് ഇല ഇട്ടതിന് ശേഷം നന്നായിട്ട് ഞെവിടി ആ വെള്ളത്തിനൊരു നല്ല സുഗന്ധമായിരിക്കും. ഈ വെള്ളം കൊണ്ട് നമ്മുടെ കൈയും കാലും മുഖമൊക്കെ കഴുകുക, നമ്മുടെ ശരീരത്തിലെല്ലാം ഈ വെള്ളം ഒന്ന് കുടയുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മൂലവും ഈ കൈവിഷ ദോഷ ദോഷത്തിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് നമുക്ക് കഴിയുന്നതാണ്. എന്ന് പറഞ്ഞാൽ കല്ലുപ്പും കർപ്പൂരവും മഞ്ഞൾപ്പൊടിയും വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ദേഹത്ത് കുടയുകയും ഇരുപത് മിനിറ്റ് ശേഷം മിനിറ്റ് നേരം ഈ വെള്ളത്തിലേക്ക് കാലിട്ട് നമ്മുടെ രണ്ട് കാലുകളും ഈ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിരിക്കുകയും ചെയ്യുക. ഒരു ഇരുപത് മിനിറ്റ് നേരം മാത്രം ഇട്ട് വെച്ചിരിക്കുക. ഒന്നും മാറ്റം ഉണ്ടായിട്ടില്ല എങ്കിൽ പഞ്ചഗവ്യം ഘൃതം എന്ന ഒരു നെയ്യ് നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. എല്ലാ ആയുർവേദ കടകളിലും കിട്ടുന്നതാണിത്. ഇതിൻ്റെ പല പഞ്ചഗവ്യം ഘൃതം എന്നും പഞ്ചഗവ്യം നെയ്യെന്നോ അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന നെയ്യുകൾ ഇതിൻ്റെ തന്നെയുണ്ട്. ഇതിലേതെങ്കിലും പഞ്ചഗവ്യം ചേർന്ന ഏതെങ്കിലും ഒരു നെയ്യ് മേടിക്കുക. അതിനുശേഷം നമുക്ക് സമീപത്തുള്ള ശിവക്ഷേത്രത്തിൽ കൊടുത്ത് പൂജിച്ച് മേടിക്കുക. പൂജിക്കാതെ കഴിക്കുന്നതുകൊണ്ട് ഗുണം കിട്ടുന്നതാണ്. എന്നാൽ പൂജിച്ച് മേടിക്കുന്നതാണ് വളരെ ഉത്തമമായിട്ടുള്ളത്. അതല്ലെന്നുണ്ടെങ്കിൽ അഘോര മന്ത്രമൊക്കെ അറിയുന്ന ആൾക്കാരൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭവനത്തിൽ പൂജാമുറിയിൽ വെച്ച് സ്വയം പൂജിക്കാവുന്നതുമാണ് ഈ നെയ്യ്. പൂജിച്ചതിന് ശേഷം രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ വേണം ഇത് കഴിക്കാനായിട്ട്. ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു സ്പൂൺ നെയ്യ് നമുക്ക് കഴിക്കുക. വെറും വയറ്റിലായിരിക്കണം കഴിക്കേണ്ടുന്നത്. അതിനുശേഷം വൈകുന്നേരത്ത് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപും ഒരു സ്പൂൺ നെയ്യ് നമുക്ക് സേവിക്കാവുന്നതാണ്. ഇത് കഴിക്കുന്ന ഈ നെയ്യ് സേവിക്കുന്ന സമയത്ത് മത്സ്യമാംസാദികളും ലഹരി വസ്തുക്കളും ഒക്കെ ഉപേക്ഷിക്കേണ്ടുന്നത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ശേഷം ഇത് നമ്മൾ കഴിച്ചത് ഈ നെയ്യ് കഴിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് ചെറു ചൂട് വെള്ളം, ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം നമ്മൾ കുടിക്കുക. തുടർച്ചയായിട്ട് പന്ത്രണ്ട് ദിവസം ഇങ്ങനെ ചെയ്യുന്നത് മൂലം എല്ലാ കൈവിഷവും ശരീരത്തിൽ നിന്നും പോകുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടണേ.